പതിനൊന്ന് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ചപ്പാത്ത് സാംസ്കാരിക നിലയം യാഥാർത്ഥ്യമാകുന്നു. രണ്ടായിരത്തി പതിനാലിൽ പരേതനായ എം ടി തോമസ് തുടങ്ങിവെച്ച സാംസ്കാരിക നിലയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആശാ ആന്റണിക്കാണ് പൂർത്തിയാക്കാനായത്. ഘട്ടംഘട്ടമായി നടന്ന നിർമ്മാണം കാരണം ജില്ലാ പഞ്ചായത്തിന് ലക്ഷങ്ങളുടെ നഷ്ടങ്ങളുമുണ്ടായി.
രണ്ടായിരത്തി പതിനാലിലാണ് ചപ്പാത്തിൽ സാംസ്കാരിക നിലയത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പരേതനായ എം ടി തോമസാണ് ബഹുവർഷ പദ്ധതിയിൽ എൺപത് ലക്ഷം രൂപ അനുവദിച്ച് കെട്ടിട നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കിയത്. കെട്ടിടം സാമൂഹ്യ വിരുദ്ധർ താവളമാക്കുകയും കെട്ടിടത്തിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്തു. idukki vision വാർത്തയെ തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന അഡ്വക്കേറ്റ് സിറിയക് തോമസ് രണ്ടു തവണയായി നാൽപ്പത് ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണം നടത്തി. എന്നിട്ടും പൂർണ്ണമായി സാംസ്കാരിക നിലയം പൂർത്തിയാക്കാനായില്ല. പിന്നെയും സാംസ്കാരിക നിലയം സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ട കേന്ദ്രമായി മാറി. രണ്ടായിരത്തി ഇരുപതിൽ ജില്ലാ പഞ്ചായത്ത് അംഗമായി വന്ന ആശ ആന്റണി സാംസ്കാരിക നിലയത്തിന്റെ സംരക്ഷണ ചുമതല സമീപത്തുള്ള ഒരു വ്യാപാരിക്ക് കൈമാറി. തുടർന്ന് ചുറ്റുമതിൽ നിർമ്മിക്കുകയും തറയോടിട്ട് മനോഹരമാക്കുകയും ചെയ്തു. പെയിന്റിംഗ് ജോലികൾ പൂർത്തിയാക്കി. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് സാംസ്കാരിക നിലയം ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. ജില്ലാ പഞ്ചായത്ത് പല വർഷങ്ങളിലായി സാംസ്കാരിക നിലയം പൂർത്തിയാക്കാൻ ചെലവഴിച്ചതാകട്ടെ ഒരു കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. സാംസ്കാരിക നിലയം പൂർത്തിയാക്കാൻ പതിനൊന്ന് വർഷം വേണ്ടിവരികയും ചെയ്തു. ജനങ്ങൾക്ക് വിവാഹം പോലെയുള്ള ആഘോഷങ്ങൾ ഇനി ഇവിടെ നടത്താനാവും. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയാണ് സാംസ്കാരിക നിലയം നാടിന് സമർപ്പിക്കുന്നത്.
എസ്റ്റേറ്റ് മേഖലയിൽ ഒരു കല്യാണത്തിനോ ഒരു പൊതു പരിപാടികൾക്കോ നമുക്ക് വലിയൊരു ഹാള് ലഭിക്കുന്ന തരത്തിലാണ് നമ്മൾ ആ കെട്ടിടത്തിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. അതിൽ ആ കെട്ടിടത്തിൻ്റെ പണികളിൽ നമുക്കിനി വയറിങ് മാത്രമാണ് അവശേഷിക്കുന്നത്. അതിൻ്റെ ഫണ്ട് നമ്മളതിനകത്ത് വകയിരുത്തിയിട്ടുണ്ട്. ബാക്കി പണികളെല്ലാം പൂർത്തീകരിച്ച് നാളെ ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിക്കുകയും ബഹുമാനപ്പെട്ട block panchayat president Shri V P John അധ്യക്ഷത വഹിക്കുകയും ചെയ്യുന്ന യോഗത്തിലേക്ക് എല്ലാ ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരെയും ഒക്കെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. നാട്ടിലെല്ലാ പൊതുജനങ്ങളെയും ഇതിൻ്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് സ്വാഗതം ചെയ്യും.
ഉദ്ഘാടന യോഗത്തിൽ block panchayat president V P John അധ്യക്ഷത വഹിക്കും. ഡീൻ കുര്യാക്കോസ് എം പി മുഖ്യപ്രഭാഷണം നടത്തും. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ Johnson, Upputhara panchayat president James K J, ജില്ലാ പഞ്ചായത്ത് അംഗം ആശ ആന്റണി, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ ഉദ്ഘാടന യോഗത്തിൽ പങ്കെടുക്കും. ഉദ്ഘാടനം നാടിന്റെ ആഘോഷമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. Idukki vision news, Ayyappancoil.